ഇല്ലടി, വളക്കടി.
ഞാൻ വളയ്ക്കാൻ പഠിച്ചിട്ടില്ല.
ആ
എടി വണ്ടി വരത്തില്ലടി, ഇവിടെ തിരക്കില്ല.
നോക്കട്ടെ എന്തോ കാണിക്കാൻ പോകുന്നു.
ആദ്യം അത് പോട്ടെ, ആ കിടക്കുന്ന വണ്ടി പോട്ടെ.
എടുത്തോ എടുത്തോ.
എനിക്ക് പേടിയാ.
ഇപ്പൊ ബാക്ക് വണ്ടി ഉണ്ടേ, മിറർ നോക്കുന്നുണ്ടല്ലോ.
മിറർ നോക്കിയാ പൊന്നു മര്യാദ.
എനിക്ക് പോലെ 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 ഒരു വണ്ടി, ഒരു വണ്ടി ഇല്ല
ഇത്രയും ചരിച്ചാ മതിയാ?
ചരിച്ച എന്ത് ചരിച്ചാ മതിയാന്ന്?
ഇല്ല.
അല്ല, ഇത്രയും വളച്ചാ മതിയാ?
ഇത്രയും ചരിച്ചാ മതിയാന്ന് ശ്യാമി സ്റ്റിയറിങ്.
എടി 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 ഫുള്ള് നിക്ക് നിക്ക്, പോരെ പോരുതേ പോരേ,
അങ്ങനെ അങ്ങനെ ചരിക്കല്ലേ.
അല്ല, ഞാൻ ഫുള്ള് ഞാൻ വളച്ചു വെച്ചേക്കുവാ.
ഫുള്ള് വളച്ച് നേരത്തെ വെച്ചേക്കാം അല്ലേ, പണി കളഞ്ഞു.
നിക്ക് പോരെ, വണ്ടിയെല്ലാം പോട്ടെ.
എനിക്ക് പേടിയാ, ഞാൻ ഇറങ്ങുവാ.
കാണാം എന്ത് സംഭവിക്കാം, എന്ത് സംഭവിക്കാം, എന്ത് സംഭവിക്കാം.
എടി ആ എടുത്തോ എടുത്തോ എടുത്തോ
അടുത്ത അടുത്ത.
ഞാൻ വളയ്ക്കാൻ പഠിച്ചിട്ടില്ല.
ഓ കൊടുക്കല്ലേ,
എടുത്തോ.
അല്ലേ, അത് പോട്ടെ,
അരുതെന്നാ
എടുക്ക എടുക്ക. അത് അങ്ങല്ലേ
അത് പോട്ടെ, വേണ്ട.
അരുത് എടുക്കാൻ പറഞ്ഞപ്പോ അരുതെന്ന്.
പ്രഷർ. അത് അങ്ങൊരു വണ്ടി വരുന്നുണ്ട് കണ്ടാ. ദേ അങ്ങന്നൊരു വണ്ടി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ആ വണ്ടി പോട്ടെ എന്ന്. ആ അങ്ങന്ന് പാലം ഇറങ്ങി വന്നേക്കോ.
എനിക്ക് പേടിയാ വളയ്ക്കാൻ, ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ലടി, വളക്കി ഇങ്ങനല്ലേ പഠിക്കുന്നത്?
സപ്പു ഇപ്പുറത്തിരിക്കുന്നത്, അതാ എന്റെ ഏറ്റവും വലിയ പേടി.
വളയ്ക്ക് വളയ്ക്ക്.
നീ വളക്കി,
പ്രഷർ ഇവിടെ എന്നെ താത്തി പറയുന്നു.
ഓ, എടുത്തോണ്ട് പോകുന്നു ഇവരൊക്കെ.
നീ ഇപ്പൊ വളക്ക്, നീ ടെൻഷൻ വേണ്ട. വണ്ടി പോയി കഴിഞ്ഞാൽ ഒന്നും ഇല്ലാത്തപ്പോ എടുത്താൽ മതി.
പയ്യെ വളച്ചാ മതി.
അത് ഇപ്പുറത്തെ സപ്പു ആയിരിക്കും.
ആ വളച്ചോ പോ. ആ നിക്ക് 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 വണ്ടി
ആ എടുത്തോ എടുത്തോ. നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വളക്കേണ്ടി വരുമല്ലോ. ഏയ്
വണ്ടി ഉണ്ടാ?
സപ്പു വളച്ചിട്ട്
ബാക്കി വണ്ടി
വളച്ചെടുത്തോ. ആ
പ്ലീസ്
ഇല്ല ഇല്ല ഇല്ല, നിക്ക് നിക്ക്.
എടുത്തോ എടുത്തോ, വണ്ടി ഇല്ല, എടുത്തോ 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 എടുത്തോ.
ഫ്രണ്ടി.
അത് അവിടെ അല്ലേ നടുക്കോട്ടെടുത്തോ. കയ്യിൽ ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നുണ്ടോ റൈറ്റിലോട്ട് പോവാൻ?
ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പയ്യെടുത്തോ പയ്യെടുത്തോ.
ഒരു വണ്ടി ഓടി ബാക്ക് നോക്ക് പൊന്നു, കണ്ണാടി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ.
ഏയ് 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 വണ്ടി വണ്ടി ബ്രേക്ക് വിട്ട് ബ്രേക്ക് വിട്ട്.
എടുത്തോ എടുത്തോ. പോട്ടെ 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 പോട്ടെ, ബാക്കി പിന്നെ നോക്കാം.
ഇതെന്തുവാ ഇത്? ഒരാൾ പറയുന്ന പോവാൻ,
ഇങ്ങനെ ഇങ്ങോട്ടാണോ പോണ?
ഒരാൾ പറയുന്നു.
ഇതുവഴിയല്ലേ പോണ്ട?
ഇതുവഴിയല്ല, വഴി കഴിഞ്ഞ്.
ഇതുവഴിയാ പോണ്ട.
ഓ ചവിട്ടട്ടെ ബ്രേക്ക്.
പോട്ടെ പോട്ടെ. എന്ത് പോട്ടെ പോട്ടെ.
ഇതിനെ വഴിയാ പോ.
ചേട്ടൻ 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 ചേട്ടൻ
റൈറ്റ് പോ. ഒരു ചേട്ടൻ വരുന്നല്ല, ചേട്ടന് വയ്യാത്ത ഒന്നാമത്. ചേട്ടൻ്റെ കാലും കൊണ്ട് ഇടിച്ചു കളഞ്ഞു.
ആയി സമാധാനം. ഇനി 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 വീഡിയോ എടുത്താൽ മതിയേ. ഇനി ഞാൻ മര്യാദ ഓടിക്കാം.
ആ ഓക്കെ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം എടുത്ത് എന്താ ചെയ്യേണ്ടത്?
അത് ഡിലീറ്റ് ആക്കിയേക്കാം.
മൊത്തം ഡിലീറ്റ് ചെയ്തേക്കാം.
ആ
അപ്പോൾ എഡിറ്റർ. അപ്പോൾ പ്രഷറെ നമ്മൾ പാടവരമ്പത്തൂടെ പോവാണ്. എന്ത് സംഭവിക്കാം? ഒന്നില്ലെങ്കിൽ നമ്മൾ തോട്ടിലോ അല്ലെ ചെളിയിലോ പാടത്തോ
തോട്ടിക്കിടക്കാം.
ഒന്നെങ്കിൽ റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ്.
കിടക്കും. അല്ല, രണ്ട് സൈഡിലും പാടവും തോടൊക്കെ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പം നോക്കാം എന്ത് പറ്റുമെന്ന്. ഷാമി എടുക്കും ബാക്കി വീഡിയോ.
ഈ അമ്മാ വണ്ടി
വൈഡ് ആംഗിളാ ഒന്ന് പിടിച്ചാ അത് കാണട്ടോ. രണ്ടുപേരും കിട്ടുന്നുണ്ടോ? പ്രഷറെ നമ്മൾ എന്താ നോക്കുന്നത്? ഇതാണ് മെയിൻ പറഞ്ഞ മെയിൻ പ്രശ്നം. അതേ പോണുണ്ടോ അവിടെ സൈഡിലോട്ട് അമ്മാ വണ്ടി വരുന്നത്. എന്ത് ചെയ്യും ഈ സന്ദർഭത്തിൽ?
വണ്ടി ഇങ്ങനെ പോകും. എങ്ങനെ പോകും? ഇങ്ങനെ പോകും.
വണ്ടി ഓടിക്കാൻ ആരോ പുറകിൽ തള്ളിത്തരാനുള്ളത് കണക്ക് കാലെന്താ കൊടുക്കാത്തത്?
കാല് കൊടുക്കേണ്ട സാഹചര്യത്തിൽ
എന്തിനാ ഈ പല്ലൊക്കെ മുറുക്കി കടിച്ചു വെച്ചേക്കുന്ന?
സപ്പ് വരും.
ആ ഈ വളവ് പൊന്നു എങ്ങനെ വളയ്ക്കാൻ നമുക്ക് കാണാം.
കൈ കൊണ്ട് തുടങ്ങി.
പയ്യെ ബ്രേക്ക് ചവിട്ടി, പയ്യെ ബ്രേക്ക് കാല് വെച്ച് വണ്ടി വരുന്നുണ്ടാന്ന് നോക്കി.
ആ കൈ കൊണ്ട് വളയ്ക്കുന്നു.
ആ ഇനി ചേർത്താൽ മതി.
നോക്ക്, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരും.
ആ അങ്ങനെ പറഞ്ഞാൽ ആ വണ്ടി അവിടെ കിടക്കുമല്ലേ?
പിന്നെ ആ പറ, അത് തന്നെ.
അല്ല, അങ്ങനല്ല,
ഓടിക്കാൻ അറിയത്തില്ല സപ്പുവിന്, ഓടിക്കാൻ ഇതില്ല.
മിസ്റ്റേക്ക് മിസ്റ്റേക്ക്.
എന്നിട്ടാ എന്നെ പഠിപ്പിക്കുന്നേ.
എന്നാ കാണണ്ട,
ആ വണ്ടി അവിടെ ഇല്ലാന്നെ ചേർത്ത് വളയ്ക്കാൻ.
ആ, ഇനി എന്ത് ചെയ്യുന്നു?
ഇനി കാണണ്ട. ഇനി എന്ത് ചെയ്യാൻ നോക്കട്ടെ പൊന്നെ. കണ്ടോ, ഇപ്പൊ കണ്ടോ പൊന്നാണ്. അതേ ഞാൻ ഒന്നതേ ഈ ചേച്ചി അല്ലേ അപ്പൂപ്പന്മാര് നോക്കിക്കണേ. ആ
ഡിമ്മടിച്ചാണിക്ക്, ഡിമ്മടിച്ചാണിക്ക്.
ജിമ്മടിച്ചാണ് ഇപ്പുറത്ത് ഈ സാധനം വലി. ഇത്
അതല്ലല്ലോ, ഇപ്പുറത്തല്ലേ പഠിക്കണ്ട.
വണ്ടി ഓപ്പോസിറ്റ് വരുമ്പോ ഇതാ വലിക്കേണ്ടത്, ദൂരെ ഉള്ളപ്പോഴാണ് അത് വലിക്കേണ്ടത്.
ആ അപ്പുറത്തോട്ട് പോട്ടാ, അപ്പുറത്തോട്ട് പോട്ടാ.
കണ്ട ഇപ്പൊ ഓട്ടോടെ എല്ലാം കൂടെ ഇതിൻ്റെ അകത്തിരുന്നേനെ.
അതെന്താ
വീണ്ടും റിസർവ് ആയ. എടി വീണ്ടും പോണേടി.
അത് നിന്നെ ഓടിക്കല് കാരണം വണ്ടിക്ക് മനസ്സിലായി വയ്യെന്ന്.
ഇതെങ്ങോട്ടാ പോണ?
വീട്ടിലെത്തിയാ പോരെ എങ്ങനെയെങ്കിലും
മതി,
മര്യാദയ്ക്ക് അങ്ങോട്ട് ഓടിക്കുക. പക്ഷേ നിങ്ങൾ കാണുന്നില്ല ഈ പ്രകൃതി ഭംഗി, പാടശേഖരവും പാടവരമ്പും എല്ലാം. അപ്പം നിങ്ങൾ എല്ലാവരും ഈ പ്രകൃതിക്കും ഈ പാടവരമ്പിനും ഒരു ലൈക്ക് തരിക.
എന്റെ വണ്ടി
അതെ, പൊന്നുവിൻ്റെ വണ്ടി ഓടിക്കൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലെഫ്റ്റിലോട്ട് പോകണം.
ഇല്ലല്ലേ?
ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, അത് ഞാൻ പറയുന്നില്ല. പ്ലീസ് ഗൈസ്, നിങ്ങൾ കഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. വെള്ള വണ്ടി ഓടിക്കൽ ലൈക്ക് തരണ്ട. വെള്ള ഒരു ദേ നോക്ക്, ദേ കാണിക്കുന്ന.
ഇല്ല ഇല്ല,
ആ ഓക്കെ, ദേ
ആ പോട്ടെ പോട്ടെ, അങ്ങനെ പോയാൽ
സേഫാ. നിങ്ങളെ സേഫായിട്ട് ഞാൻ വീട്ടിലെത്തിക്കും പോരെ, ആരും പേടിക്കണ്ട.
ആ
സ്വാമിക്ക് സത്യം പറ, ഞാൻ വണ്ടി ഓടിച്ചില്ലേ മര്യാദയ്ക്ക്?
കുഴപ്പമില്ല. നീ ലെഫ്റ്റിലോട്ട് പോകുന്നത് ശ്രദ്ധിച്ചാൽ മതി.
ലെഫ്റ്റിലോട്ട് പോകുന്നുണ്ട്.
ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്
പിന്നെ ബ്രേക്ക് പിടിക്കുന്നില്ല, വളയ്ക്കുന്നില്ല ആവശ്യ സാഹചര്യങ്ങളിൽ.
വെറും 5-6 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ.
5-6 ദിവസമായാലും പൊന്നുവിൻ്റെ ഒന്നാമത്തെ ദിവസത്തിൽ തന്നെ ഞാൻ എന്ത് പോക്കാ പോയെന്നറിയാം.
വളവാണ്, ബ്രേക്കിലൊന്ന് ചെറുതായിട്ട് കാല് വെക്കണം. വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് എടുക്കാം.
ശരി നോക്ക്, ഇവിടെ കാണിക്കുന്നത് എന്താണ്.
ആ പോട്ടെ, അങ്ങനെ പോയാൽ മതി.
ഇപ്പോൾ ഒരു സ്വിഫ്റ്റ് വരുന്നത്, സ്വിഫ്റ്റും സ്വിഫ്റ്റും നേർ എന്താണ് സംഭവിക്കുന്നത്
ഒന്നും സംഭവിക്കാൻ പോണില്ല, കണ്ടില്ലേ? I am a pro driver.
Questions, നമുക്ക് ക്വസ്റ്റ്യൻസ് വീണ്ടും തുടങ്ങാം.
വേണ്ട,
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വേണ്ടെന്ന് പറഞ്ഞാൽ നിന്നെ വണ്ടി നിറക്കണം കേട്ടാ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ നീ ഒരു കാട്ടിക്കൂടെ പോവാ, അന്നേരം കുറേ മൃഗങ്ങൾ വന്ന് വട്ടം നിന്നു.
ഓക്കെ,
അന്നേരം നീ അവിടെ എന്താ ചെയ്യേണ്ടത്? വണ്ടി ഇതേ ലെഫ്റ്റിലോട്ട് പോകുന്നു, ഇപ്പോൾ കാട്ടിലോട്ട് കൊണ്ടുപോകാതെ വണ്ടി ഹോണടി ഹോണടി ഹോണടി, സ്ലോ ആയി വണ്ടി ഇപ്പോൾ വളവാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഈ വളവ് പൊന്നെ എങ്ങനെ വളയ്ക്കുമെന്ന് നമുക്ക് കാണാം. ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് തിരിച്ചു വരാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഓക്കെ, നിർത്തി വണ്ടി.
നമ്മൾ ഇല്ല,
ഇനി എന്ത് ചെയ്യുന്നു കാണാം. പൊന്നെ എന്താ ചെയ്യുന്നത്?
ഇങ്ങനെ വളയ്ക്കും, കണ്ടില്ലേ വളച്ചത്? ഇതുപോലെ തന്നെ വളയ്ക്കും.
എന്തിനാണ് അപ്പുറത്തോട്ട് പോകുന്നത്?
അത് വണ്ടി ഒന്ന് നേരെയാക്കാൻ വേണ്ടി.
നേരെയാക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ കുറേ മൃഗങ്ങൾ വന്ന് വട്ടം നിന്ന് കഴിഞ്ഞാൽ, അത് നമുക്കറിയത്തില്ല, കുറേ മൃഗങ്ങൾ വന്ന് വട്ടം നിന്ന് കഴിഞ്ഞാൽ, പക്ഷെ എന്തോ ഒരു
ഇത് ഏത് സ്ഥലമാ? ചമ്പക്കുളം. മൃഗങ്ങൾ വന്ന് വട്ടം നിന്ന്
വട്ടം നിന്നാൽ കുഴി കുഴി കുഴി, നീ എത്ര നേരം വണ്ടി നിർത്തിയിടണം?
ആ ഹോൺ അടിച്ച് ഞാൻ അവരങ്ങ് പോകും.
മൃഗങ്ങൾ വരുമ്പോൾ ഹോൺ അടിച്ചു പോകുന്നത്. നവാസിക്ക് ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നവാസിക്ക്
അയ്യോ, അയ്യോ, അങ്ങനെയൊന്നും ഇടല്ലേ. സോറി, മൃഗങ്ങളുടെ മുന്നേ ഹോൺ അടിക്കാൻ പാടില്ല.
പിന്നെ എന്ത് ചെയ്യണം?
വണ്ടി നിർത്തിയിട്ട് ലൈറ്റ് എടുത്ത് കാണിക്കും.
അല്ല, അപ്പുറത്ത് ഇപ്പുറത്ത് വല്ല പുല്ലുണ്ടോ നോക്കിയിട്ട് ആ ഈ പൊന്ന് എന്ത് ചെയ്യുന്നതാണ് പക്ഷേ അതൊക്കെ ഇച്ചിരി ചിലവുള്ള കേസ്.
ഒന്നും ചെയ്യാൻ പോകില്ല, ഇങ്ങനെ വളയ്ക്കും.
അതുകൊണ്ട് നമ്മൾ കൈ പിടിച്ചില്ല സ്റ്റിയറിങ്ങിൽ ഇച്ചിരി പുല്ല് സൈഡിൽ നിന്ന് പറിച്ചിട്ട്, പുല്ല് വല്ല സൈഡിൽ നിന്ന് പറിച്ചിട്ട് വണ്ടിയുടെ മൃഗങ്ങളുടെ ഫ്രണ്ടിൽ പോകണം.
ഇല്ല ഇല്ല, ഞാൻ മര്യാദയ്ക്ക് വളയ്ക്കാം.
എന്നിട്ട് ഇങ്ങനെ
സപ്പു അങ്ങനെ ചെയ്യും, സപ്പു അങ്ങനെ ചെയ്യും.
ഇങ്ങനെ കാണിച്ച് സൈഡിലോട്ടാക്കണം.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല, ഞാൻ വണ്ടി തന്നെ
എത്ര സ്പീഡിലാണ് ഇപ്പൊ പോകുന്നത്?
ഓട്ടി.
ഈ വഴി കൂടെ എത്ര സ്പീഡിലാണ് പോകാൻ പോകുന്നത്?
മീറ്റർ നോക്കാണ്ട് പറ.
ആ മീറ്ററെ നോക്കാണ്ട് പറയണം സ്പീഡ് ചോദിക്കുമ്പോ എത്ര.
ബ്രേക്ക്.
എന്ത് കുഴി, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്, കുഴിയെന്ന്. എടീ പയ്യെ പോയി ഞാൻ പോലും പോത്തില്ലല്ലോ ഇത്രയും വലിയ കുഴി കൂടെ സ്പീഡിൽ. ഇത്ര എക്സ്പീരിയൻസ് ആയുള്ള ഞാൻ പോത്തില്ലല്ലോ.
അഭിനയിക്കുന്നത് കുറച്ച്
അഭിനയവാ പുറകിരുന്ന ഷാമി മറിഞ്ഞു വീണ അവിടെ അഭിനയം ഒന്ന് ഇപ്പൊ കാണാം. ഇവിടെ ആ പാലത്തിന്റെ മുകളിലോട്ട് എങ്ങനെ കാണണം.
കുറച്ചൊക്കെ അഭിനയിക്കും കേട്ടാ.
ഞാൻ ഇത് ഒന്നും കട്ട് ചെയ്തില്ല, ഞാൻ ഇതുപോലെ തന്നെ ഇടും. എടുത്ത് എന്നാലും ചിലതൊക്കെ കട്ട് ചെയ്തേക്ക്.
കട്ട് ചെയ്യുവേ.
ദേ കുഴി നോക്ക്, പയ്യെ ബ്രേക്ക് പിടിക്കും, സ്ലോ ചെയ്ത്
കുഴി പതങ്കയാ പോണത്.
ഇടി അങ്ങനല്ലടി, കുറച്ചൊന്ന് ബ്രേക്ക്.
ആക്സിലേറ്റർ അല്ല ചവിട്ടേണ്ടത്, ബ്രേക്ക് ചവിട്ടണം.
ബ്രേക്കിലാ കാല്.
കുഴിയാകുമ്പം എങ്ങോട്ടാ പോകുന്നത്? റൈറ്റ് പോകണം നമുക്ക്, റൈറ്റ്.
റൈറ്റാ,
ആ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടാൻ പോകുന്നു. വണ്ടി ഉണ്ടോ?
റൈറ്റ്.
വണ്ടി ഉണ്ടോ നോക്ക് പുറകിൽ കണ്ണാടി കൂടെ. ആ എവിടെ പോവാ?
അല്ലാ.
ഞാൻ അവളടുത്ത് റൈറ്റ് പോകാൻ പറഞ്ഞു.
ഞാൻ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടോ?
റൈറ്റ് ആന്ന് പറഞ്ഞ് അവള് റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റിലോട്ട് നോക്കിയിരിക്കുക വഴിയിലോട്ട്.
എന്തിനാ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടുണ്ട്?
എന്നിട്ട് നേരെ അങ്ങ് പോവാ. എടപ്പക്ക. ഇനി എന്ത് ചെയ്യും?
നിക്ക് നിക്ക്, പയ്യെ റിവേഴ്സ് എടു, റിവേഴ്സ് എടുക്കണേ, റിവേഴ്സ് എടു.
ഇനി എന്ത് ചെയ്യും പൊന്നു? ഓക്കെ, എന്താ ചെയ്യുന്നത്? റിവേഴ്സ് ഗിയർ ഇടാൻ പോകണം പൊന്നു, നോക്കട്ടെ.
എനിക്കറിയില്ല,
അങ്ങോട്ട്. ആ ഓക്കെ, അതിന് ബ്രേക്കിന് പയ്യെ കാലുണ്ട്, ബാക്കി വണ്ടിയുണ്ട്.
വണ്ടി ഉണ്ടോ നോക്ക്, അതുവഴിയാണോ ബാക്ക് വണ്ടി ഉണ്ടോ നോക്കുക. ഇതെന്തിനാ ഇവിടെ വെച്ചേക്കുന്നത് ഈ വലിയ കണ്ണാടി? അതിലേ കൂടെയാണ് ബാക്ക് വണ്ടി ഉണ്ടോ നോക്കുക.
കാണുന്നില്ല.
ആ ഇനി എടുക്കോ.
താത്തി കാണുന്നില്ല എനിക്ക്. അത്രയും വേണ്ട.
അത് അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ ഇവിടെ അല്ലേ ഇരിക്കുന്നത്.
ഇപ്പൊ എനിക്ക് ശാമിക്കാണ് മോന്തേ കാണുന്ന.
എന്നാ അത് നിന്റെ പുറകെ കാണുന്ന പോലെ അത് വെക്കുക.
ആ അത് ട്രാവലർ വന്നു. അല്ലോ,
അയ്യോ
ആ പക്ഷേ എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
റിവേഴ്സ് ഗിയർ മാറ്റിക്കൂടെ?
ഇനി ഒന്നും ചെയ്യണം, ഒന്നും ചെയ്യണം, ഇറങ്ങോട്ടാ നോക്കാം.
ആ അല്ല, വലിയ വണ്ടി വരും.
ആ ഈ സാഹചര്യത്തിൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് നമുക്ക് കാണാം.
പേടിയാണ്.
പുറകിൽ നിന്ന് വലിയ വണ്ടികളും എല്ലാം വരുന്നുണ്ട്. അവരെന്താ ഹോൺ അടിക്കുമോ, അവരുടെ നിലപാടെന്താണെന്ന് നമുക്ക് നോക്കാം. ആ പക്ഷേ ഒരു ട്രാവലർ പോയിട്ടുണ്ട്.
അവര് നല്ലവരാ, കേറി പോകണ്ട. അയ്യോ,
പുറകിലൊരു ലോറി എന്തോ വരുന്നുണ്ടായിരുന്നു.
അതും കേറിപ്പോര്.
അതെവിടെ? അതങ്ങോട്ട് പോയി.
ആ ലോറി പോയ വഴിയുണ്ട്, അതാണ് നമുക്ക് പോകേണ്ടത്.
ആ അതാണ് നമുക്ക് പോകേണ്ടത്.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു
റൈറ്റ് എന്ന് പറഞ്ഞപ്പം
ആ
കാര്യം പറയട്ടെ. ഞാൻ റൈറ്റ്
ആ
റിവേഴ്സ് റിവേഴ്സ്.
ഇൻഡിക്കേറ്റർ ഇട്ട്
ആ
റോഡിൻ്റെ, അതെ വണ്ടി റോഡിൻ്റെ നടുക്കാ കിടക്കുന്നത്.
എന്നിട്ട് എന്റെ ലെഫ്റ്റ് ആണ്. എന്നിട്ട് എന്നെ കാണും
എന്നിട്ട് കഥ പറയുമായിരുന്നു. ഇത് ഒതുക്കി കൊടുക്ക്.
ആ റിവേഴ്സ്. ആ നീ പയ്യെ പോട്ടെ.
പുറകെ വണ്ടി ഉണ്ടോ നോക്ക്. ഇതെന്തിനാ വെച്ചേക്കുന്ന ഈ ക്യാമറ ഇവിടെ?
കാണാൻ
ആ പോട്ടെ പോട്ടെ, ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ മതി, ആക്സിലേറ്റർ കൊടുക്കണ്ട.
എന്ന് നോക്ക് വണ്ടി ഉണ്ടോന്ന്. അതിൽ തന്നെ നോക്കാതെ പൊന്നു അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ദേ കണ്ണാടിയൊക്കെ സൈഡ് വല്ല ഒരയാൻ എന്തെങ്കിലും ഉണ്ടോ?
ഒരേനൊന്നുമില്ല.
ആ എന്നാ നോക്ക്,
ആ ആ മതി, നിൽക്കട്ടെ.
മതി മതി മതി.
മതി.
ഇനി ആ ചേച്ചി വരും.
ചേച്ചി പോയിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടോ. ആ ചേച്ചി പോവാ. ആ പോട്ടെ.
റൈറ്റ് ആണോ കൊണ്ടത്? റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്. റൈറ്റ് അല്ലേ? റൈറ്റ് അല്ലേ? നമുക്ക് സ്റ്റിയറിങ് തിരിക്കുന്ന നോക്കിയേ.
പിന്നെ എങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കണ്ട?
എടാ അതങ്ങനെ തിരിക്കാൻ
ഇങ്ങനെയാണ് ആ സ്റ്റിയറിങ് തിരിക്കുന്നത്.
പിന്നെ അല്ലാതെ എങ്ങനെ?
ദേ ഇങ്ങനെ.
അങ്ങനൊന്നും തിരിക്കാനായിട്ടില്ല.
ഞാൻ പറയട്ടെ, ഈ ആറ്
കുഴി കുഴി കുഴി. ഇവിടെ കുഴിയില്ലാത്ത സൈഡുണ്ട്, ലെഫ്റ്റ് സൈഡ്. അതാ പറഞ്ഞത് നിനക്ക് റോഡ് കാണാൻ പറ്റുന്നില്ല.
കാണാ എനിക്ക് കണ്ട് അത് പതുക്കെ
എന്നിട്ട് നീ ആ കുഴി കണ്ട? ഈ സൈഡ്
ആ ഇനി റൈറ്റ് പോട്ടെ, ഇനി റൈറ്റ് പോട്ടെ.
പോയാ
ആ ആ മതി.
കുഴിയില്ലാത്ത റോഡ് കണ്ടായിരുന്ന?
ആ പോട്ടെ.
എന്താ കാല് കൊടുക്കണം, പിശുക്ക് കാണിക്കരുത്.
വലിയ
കാല് കൊടുക്കാതെ വെച്ചോണ്ട് വലിയുന്നില്ലെന്ത്.
വലിയുന്നില്ല.
ഇതെവിടെയാ?
ഇതാണ്,
ഇതിപ്പോ കഞ്ഞിപ്പാടം എത്രയായി?
എവിടെയാണ് ഇത്? ചമ്പക്കുളം. പക്ഷേ ഇതാണ് പ്രോപ്പർ ചമ്പക്കുളം.
മറ്റേ പാലം എവിടെയാ?
ഇച്ചിരി റൈറ്റ് പോട്ടെ, ഇച്ചിരി റൈറ്റ് പോട്ടെ.
ഏത് പാലം?
മറ്റേ പാലം ഷായിക്ക, മറ്റേ പാലം
ഏത് പാലം?
ഏത് വേണം? കഞ്ഞിപ്പാടം പാലോ?
നമ്മൾ പോവെന്ന് പറഞ്ഞ പാലം
ആ അതായിട്ടില്ല, അത് ആവുന്നേ ഉള്ളൂ.
കഞ്ഞിപ്പാടം പാലം.
അവിടെ പോവാ.
കഞ്ഞിപ്പാടം പാലല്ലേ, മറ്റേ പാലത്തിൽ പോകും. വെള്ളം വെയിലായിരിക്കും, എന്നാലും കുഴപ്പമില്ല, പോയി നോക്കാം.
ഏത് പാലം?
ഇവിടുന്ന് നേരെ തന്നെ പോകുമ്പോൾ ഒരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. പയ്യെ സ്ലോ സ്ലോ ചെയ്തൊക്കെ.
സ്ലോ ചെയ്തേക്കുവാ.
എന്നിട്ട് സ്ലോ ആകുന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ.
അത് നിങ്ങൾക്ക് തോന്നുന്നില്ല, കാരണം എൻ്റെ ബ്രേക്ക്.
ദേ മര്യാദയ്ക്ക് സംസാരിച്ചില്ല.
ചേച്ചി അടിക്കൂട്ടോ.
നീയാ ഓടിക്കുന്നത്, ഹോൺ അടിക്കണം.
ആ പോട്ടെ, പയ്യെ പോയാൽ മതി. അവിടെ നമുക്ക് ലെഫ്റ്റാണ്.
ഓക്കെ, എനിക്കറിയാം.
ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ലെഫ്റ്റ് കൈ, ലെഫ്റ്റ് കൈ.
നേരത്തെ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
ചോറുണ്ണുന്ന കൈയല്ല.
റൈറ്റ് ഇൻഡിക്കേറ്റർ.
അവൾക്കൊക്കെ അങ്ങനെ പറയണം, എന്നാലേ മനസ്സിലാകത്തുള്ളൂ.
ആ പോട്ടെ.
അയ്യോ
ആ ബ്രേക്ക് വിട്ട് ചവിട്ടി ഫുള്ള് നിർത്തണ്ട, പയ്യെ കാല് വെച്ചാൽ വണ്ടി എങ്ങാനും അടുത്ത് വരുവാണെങ്കിൽ.
ചൂടെടുത്തിട്ടേ പൊന്നുവിൻ്റെ ഈ ഓടിക്കൽ കാരണം വെപ്രാളം കൊണ്ടിരിക്കാൻ വയ്യ.
ആ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
നോക്കട്ടെ, വളയ്ക്കുവാന്ന്. ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ പോലെ നേരെ പോയില്ല കേട്ടോ, അവിടെ വീടുണ്ട് ലെഫ്റ്റിലെന്ന് പറഞ്ഞിട്ട്.
ഇത് ബാക്ക് ഇറങ്ങുന്ന. ആ ആ പോട്ടെ. ആ എളുപ്പം തന്നെ ബ്രേക്ക് വിട്ടോ. അതിന് പോട്ടെ,
പോട്ടെ പോട്ടെ.
അയ്യോ,
സ്റ്റിയറിങ്ങിന് ആരുടെയെങ്കിലും സഹായം വേണം നിനക്ക്. കാല് കൊടുക്ക്.
ഒന്ന് സമാധാനപ്പെടു സപ്പോ.
പയ്യെ പോയാൽ മതി. വളവാ വളവാ, പയ്യെ പോയാൽ മതി. ഓണടി.
അയ്യോ,
അഭിനയിക്കുന്ന ദേ, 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 ചെളിയും കുഴിയും അവിടെ സൈഡിൽ അങ്ങോട്ട് പോകുന്ന വണ്ടിയും കൊണ്ട്. ഓ ഓ ആ
ഞാൻ ഇത്രയും വണ്ടി ഓടിച്ചോണ്ട് എനിക്ക് നിങ്ങൾ വെള്ളം മേടിച്ചു തന്നില്ല.
നഷ്ടമാണല്ലോ ഇത് മൊത്തത്തിൽ. പെട്രോൾ അടിക്കണം.
ഇനി ഞാനാ നിങ്ങളെ കൊണ്ട്
വണ്ടി ലെഫ്റ്റിലോട്ട്
റൈറ്റ് പോട്ടെ, റൈറ്റ് പോട്ടെ.
ഇല്ല ശരിയാക്കി തരും.
പോകുന്നു പൊന്നു. ഇല്ലേ? ആര് ശരിയാക്കി തരും?
ഞാൻ തന്നെ
വണ്ടിക്ക് വല്ലതും പറ്റി ശരിയാക്കി തരുമെന്നാണ് പറയുന്നത്.
അല്ല, നേരാക്കി തരും എന്നാ പറഞ്ഞേ.
പിന്നെ നേരെയാക്കി തരുമെന്നാണ് പറഞ്ഞേ. എന്ന് ഇങ്ങനെ സംസാരിക്കുന്നേ? ഷാമി, ഇവളുടെ സംസാരം മാറില്ലേ ഷാമി വീഡിയോ എടുക്കുമ്പോൾ?
ഇല്ല ഇല്ല
ഇവള് സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്.
ഇല്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് മാറ്റം. പാട്ടിട്ടതാ.
അവിടെ ലെഫ്റ്റ്
കോപ്പി റൈറ്റ് കിട്ടും എൻ്റെ വീഡിയോയ്ക്ക്. കുഴി, ഈ കുഴിയിൽ പറയല്ലേ ഇവളെന്താ ചെയ്യുന്നത് നോക്കട്ടെ.
ബ്രേക്ക്.
ഇനിയാണ് ഇവൾ
ആ പയ്യെ എടുത്താൽ മതി. അത്ര. ആ
വൈഡാങ്ങളെ കേട്ടാ.
ഓൺ.
എങ്ങോട്ടാ പോകണ്ടത് നമുക്ക്? നേരെ നേരെ നേരെ.
I don't know.
പയ്യെ ബ്രേക്ക്. വളവാ വളവാ വളവാ, പയ്യെ
ഹോണടി ഹോണടി, വളവാ. നേരെ പോ നേരെ പോ. പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഈ പാലത്തിൻ്റെ പേരെന്താണെന്നറിയാമേ? ഇവിടെ ഈ പാലത്തിൽ വന്നിട്ടുണ്ടോ നീ? ഇവിടെ ഒരു പാലമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ പെരുന്നാളിനാണ് വരുന്നത്. ഒരു നല്ലൊരു പാലമുണ്ട് ഇവിടെ. അതേപോലെ വണ്ടി ലെഫ്റ്റിലോട്ട് പോകണ പിന്നെ ഒരു സാധനവും ഇല്ല, അതെല്ലാം ഇടിച്ചു പൊളിച്ച് അപ്പുറത്തോട്ട് പോകും. കുളവാ തോട എന്താണ്ട് അതിൻ്റെ അകത്തോട്ട് കൊണ്ട് ഇറക്കി വണ്ടി
പയ്യെ വളവ്.
പുറത്ത് കയറ്റട്ടെ പാലത്തിലോട്ട്.
ഇങ്ങോട്ട്. പ്രേക്ഷകരെ, ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ പാലം. പുതിയെന്ന് പറഞ്ഞാൽ കുറേ തോന്നുന്നു വന്നിട്ട്. ഞാൻ ഇവിടെ ഒരു വട്ടം വന്നിട്ടുള്ളൂ, ഇപ്പം രണ്ടാമത്തെ വട്ടം വരുന്നത്.
ആ, ഇപ്പം ചാടും.
നോക്കട്ടെ എന്താ ചെയ്യുന്നത്.
കയറിപ്പോവും, അത് ചെയ്യും.
പയ്യെ പയ്യെ പോയാൽ മതി.
പയ്യെ എന്തേ സ്പീഡിൽ പോകുന്ന ധൃതി വല്ലതും ഉണ്ടോ അവിടെ ചെന്നിരുന്നിട്ട്?
പയ്യെ കയറി വരണ്ട, കയറ്റം
നീ കാലെടുത്താ നീ തള്ളി കയറ്റുന്ന പോലെയാണല്ലോ പറയുന്നത്.
നിർത്തണോ?
നിർത്തണം, ഈ തണലത്ത് വല്ലതും നിർത്തണം. അപ്പുറത്ത് ആ തണലത്ത് നിർത്തം. വേണ്ട വേണ്ട, അപ്പുറത്ത് നിർത്തണം. പറഞ്ഞാൽ വണ്ടി വരുന്നേ. പോട്ടെ പോട്ടെ, ഇവിടെ നിർത്ത് ഇവിടെ നിർത്ത് ഇവിടെ നിർത്ത്.
ലെഫ്റ്റ്
ഇൻഡിക്കേറ്റർ ഇട്ട്
കൈമാറ്റി ഞാൻ ഇതൊന്നും കണ്ണാടി ഓട്ടെ.
ലെഫ്റ്റിലോട്ട് ഒതുക്കാനാ.
ആ
ഈ ബാക്കി വണ്ടി മതി മതി, അത്രയും ചേർത്താൽ മതി. പ്രശ്നം. അപ്പം നമുക്ക് ബാക്കി നിങ്ങളെ കാണാം.
നമ്മളെന്തെടുക്കണം?
ആ, അത് വണ്ടി നിർത്തുന്നതിന് മുന്നേ എന്താ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, പിന്നെന്താണ് ന്യൂട്രൽ ആരാക്കും ഇനി? പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ മാറി. ഓഫാക്ക് കണ്ടോ, ഓഫാക്കുന്നത് എങ്ങനെയാന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ഓടിച്ച് പൊന്നു വണ്ടി അവിടെ സേഫായിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ഇത്രയും നേരം ചെറിയ ചെറിയ കുഴപ്പങ്ങളുള്ളായിരുന്നു, വലിയ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നല്ല രസം ഇവിടെ കാണാൻ. ഈ പാലത്തിൻ്റെ പേര് ഞാൻ മറന്നു, എനിക്കറിയായിരുന്നു. ഇത് അവിടെ ഒരു കുറച്ച് ചേട്ടന്മാർ വള്ളത്തിലൊക്കെ വരുന്നുണ്ട്, കാണുന്നില്ലേ? നല്ല രസമാണ്. നിങ്ങൾക്ക് ഈ ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമാണ്. പൊന്നിലെ അവിടെ തണലത്ത് ഇരിപ്പുണ്ട്, വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ശ്യാമ അവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി വളച്ച് തിരിച്ച് പോട്ടെ. ഇനി പൊന്നിനെ കൊണ്ട് തന്നെ ഓടിപ്പിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയെ കാണാം. അതിന് മുമ്പ് നമ്മൾ പൊന്നിനെടുത്തൊരു കാര്യം ചെയ്യാം. പൊന്നു ഇത്രയും വണ്ടി ഓടിച്ചിട്ട് എന്താണ് പൊന്നിന് ഇത്രയും വണ്ടി ഓടിച്ചിട്ട് പറയാനുള്ളത്?
ഞാൻ വണ്ടി ഓടിച്ചത് എങ്ങനെയുണ്ട്?
വണ്ടി ഓടിച്ചത് മോശമായിരുന്നു, അത്ര ഇതല്ലെങ്കിലും ചെറിയൊരു ഇതുണ്ടായിരുന്നു.
ഇല്ല, സത്യം പറ, സത്യം പറ. ഞാൻ വെറും 6 ക്ലാസ് മാത്രം പോയിട്ട് ഞാൻ ഇത്രയും വണ്ടി ഓടിച്ചത് പറ.
വണ്ടി ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് പോകുന്നുണ്ട്, ഇടയ്ക്ക് ഇടിക്കാൻ പോകുന്നുണ്ട്. അതെല്ലാം ഞാൻ അവിടെ ഇരുന്നത് കൊണ്ട് കുറേ ഇടിയെന്ന് ഒഴിവായി.
അത് ഞാൻ വെറും 6 ക്ലാസ് മാത്രമേ പോയേക്കുന്നത്.
റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റിലോട്ട് ഒതുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം സൂക്ഷിക്കണം.
ഞാൻ പറയട്ടെ, ഞാൻ വെറും
അപ്പം പൊന്നിന് വണ്ടി ഓടിച്ചിട്ട് എന്താ ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, വെറുതെയാ.
ഇനി ഞാനെന്നും വണ്ടി ഓടിച്ചോണ്ട് പോകും. ഞാൻ കോളേജിന് വണ്ടിക്കകത്ത് പോകണം.
ആ ബസ്സിൽ.
വണ്ടിക്കകത്ത്.
പക്ഷേ അവിടെ വള്ളത്തിൽ കുറേ പേരെന്തോ പാട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, വള്ളം കളിയാന്ന് തോന്നുന്നു. നോക്കട്ടെ, കാണുന്നില്ലല്ലോ. 5x. അപ്പോൾ പ്രേക്ഷകരെ, അവരവിടെ തിന്താരം എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ട്. അവർ പാടട്ടെ, നമുക്ക് പോവാം. ഇവിടെ ഭയങ്കര വെയിൽ. അപ്പോൾ ഓക്കെ, ബാക്കി എന്തെങ്കിലും കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുവാണ്. പൊന്നു വീണ്ടും വണ്ടി കയറി നിന്നിട്ട് ഡ്രൈവ് ഇടുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ഡ്രൈവ് ഇടുക. ഹാൻഡ് ബ്രേക്ക് താന്ന് കിടക്കുമല്ലോ. ഇനി എന്തിനാ, എന്ത് ചെയ്യാൻ പോവാ?
തന്നിട്ടില്ല തന്നിട്ടില്ല.
അവൾക്ക് അറിയത്തില്ല, അവൾക്ക്
അതെന്ത്?
കണ്ണാടി മാറ്റി നീ കണ്ണാടി മാറ്റി.
കൺഫ്യൂഷനാ. അല്ല, ഞാൻ ചുമ്മാ അവളെ ഇതാക്കി, അവളെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ഇല്ല, എനിക്കറിയാം കേട്ടോ.
ഹാൻഡ് ബ്രേക്ക് പോലും താന്നിട്ടില്ല, ഇപ്പോഴാ താന്നത്.
ഇതെന്തുവാ ഇത്? അപ്പൊ ഉഡായിപ്പാണ്,
ആ പോട്ടെ.
ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ടാ? ഇൻഡിക്കേറ്റർ ഇടുന്ന ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്
ഓ
ഇവിടുന്ന് റൈറ്റിലോട്ടാ നമുക്ക് കൊണ്ടത്, ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടേച്ചി.
മാറിപ്പോയതാണ്.
പോട്ടെ,
വണ്ടി ഒന്ന് പൊക്കോട്ടെ, വെറുതെ ഒന്നും ഇപ്പോഴേ പണി ഒപ്പിക്കുന്നു.
മൂന്നൊരു വണ്ടി വരുന്നുണ്ട്.
അങ്ങനല്ല, അടുത്ത നേരമേ.
ഓക്കെ, പോട്ടെ പോട്ടെ.
ആ പോട്ടെ.
വളക്കി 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 വളക്കി. എന്തോ എങ്ങോട്ട് പോ?
വളയ്ക്കണ്ട, നേരെ പോയി പാലം ഇറങ്ങിയിട്ട് വളച്ചാൽ മതി. പോയിട്ട് വളയ്ക്കുന്ന സിമ്പിൾ.
ഞാനവളെ ഇതാക്കാൻ നോക്കിയതല്ലേ, അവളെന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിട്ടേ.
ആ ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ആയിക്കോ.
സപ്പുന് വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ല.
ആ
ഇപ്പൊ സപ്പു എട്ടെടുക്കാനും എച്ചെടുക്കാനും പോയാ വീട്ടിൽ ഇരിക്കും അതുപോലെ.
നീ എന്ത് ചെയ്യണമെന്നറിയാം? ആ സ്കൂട്ടർ കണ്ടാ, ആ സ്കൂട്ടർ കണ്ടിട്ട് സൈഡിലോട്ട് പോകണം,
ആ ആ
ആ സ്കൂട്ടറിന്റെ സൈഡിൽ കൂടെ എടുക്കണമെന്ന് പറഞ്ഞാൽ സ്കൂട്ടറിൽ ഒരച്ച് സ്കൂട്ടർ തറയിടണമെന്നല്ല, കഴിഞ്ഞിട്ട്
ലെഫ്റ്റിലോട്ട് ഒതുക്കണം. ലെഫ്റ്റിലോ സ്കൂട്ടർ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ഒതുക്കണം. എന്നിട്ട് ഫുള്ള് അടിച്ചു.
എന്നിട്ട് എന്തിനാ you turn എടുക്കാനാണോ?
ആ ഫുള്ള് അടിച്ചിട്ട് നീ ഫുള്ള്
you turn എടുക്കണം. ഇനി എന്താ ചെയ്യാൻ പോണത്?
ഇനി നമ്മൾ
വണ്ടി നിർത്തിയിടണം കുറച്ച് നേരം വളയ്ക്കുന്നതിന് മുമ്പ്.
അല്ല,
ആ ഇനി വണ്ടിക്ക് ബൈക്ക് വരുന്നേ, സ്കൂട്ടർ വരണേ, സ്കൂട്ടർ വരണേ.
സ്റ്റിയറിങ് അങ്ങനെ മുട്ടിച്ച് വെക്കല്, അത്രേ തിരിയത്തുള്ളൂ. വണ്ടി ഉണ്ടോ നോക്ക് പുറകില്. പൊന്നോ, എവിടെ സ്കൂട്ടർ? ഫ്രണ്ടിലല്ല.
ആ അടുത്തോ.
ഒരു മിനിറ്റ്, ഇൻഡിക്കേറ്റർ ഓഫ് ആക്കി.
ഇൻഡിക്കേറ്റർ ഓഫ് ആയി ഇടണം. വണ്ടി റിവേഴ്സാ പോകുന്നത്, അത്
എന്നാ റിവേഴ്സ് പോണോ?
എടുക്കുന്ന എളുപ്പം ഇച്ചിരി ഇറക്കമുണ്ട്.
കാലെടുക്കണം ബ്രേക്ക് ചെയ്യുന്നത് അല്ല, ഇച്ചിരി അല്ല വിടേണ്ടത്.
ഓ വണ്ടി വരുന്നു, ആ വണ്ടി പൊക്കോട്ടോ.
ആ എന്നാ പോട്ടാ.
അങ്ങ് പോട്ടെ.
വെറുതെ എന്തിനാ.
പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. നേരത്തെ പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുത്തു.
നിക്ക് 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 പോട്ടെ.
ഇനി എനിക്ക് ഓടിക്കേണ്ട ഏത് വണ്ടിയാണെന്നറിയാവാ?
ആ
സിവിക്.
ആദിൽ സലീം, ഇനി വണ്ടി കൊണ്ടുവരരുത്.
ഓടി വാ.
പൊന്നിന് ഞാൻ വണ്ടി ഓടിക്കുന്നതിൽ മാർക്ക് കൊടുക്കുന്നത് 10 out of
sub mark തരണ്ട എനിക്ക്.
10 out of 10.
10 out of 10. 10 out of 10.
Out of 10
sorry out of 10 I will give Diya Fathima 3.
സ്വാമിക്ക് എത്ര തരും?
Shami, you give how much?
7.5.
ഓ
ചുമ്മാ കമ്മീഷൻ എന്തോ കൊടുത്തിട്ടുണ്ട് അവന്, കൈക്കൂലിയാ.
വെറുതെയാണ് സപ്പ് ഉള്ളത് പറ.
സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു 3.
ഇനി ഓടിക്കുന്ന കറക്റ്റാണോ നോക്കിയാണ് എന്നെ പറഞ്ഞു.
ഓക്കെ, ഇനി ഓടിക്കുന്ന നാട്ടാണ് നോക്കാം.
ചുമ്മാ ലെഫ്റ്റ് പോയതൊന്നും പറഞ്ഞേക്കല്ലേ. ഞാൻ മര്യാദ ഓടി, ഞാൻ
അത് പിന്നെ ഇനി ഓടിക്കുന്ന എങ്ങനെയാ നമ്മൾ നോക്കും.
മര്യാദ ഓടിച്ച് കാണിച്ചു തരും.
ആ
എനിക്ക് പാട്ടിട്ടതാ.
പാട്ടിട്ടാലും ഓടിക്കാൻ.
പാട്ടിട്ട് കൊടുത്താൽ കോപ്പിറൈറ്റ് ഇട്ട് എൻ്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് അത് പാടില്ല. പൊന്നു ലെഫ്റ്റിലോട്ട് പോകുന്ന വണ്ടി നീ 3-ന്ന് കര കയറിയിട്ടില്ല ഇപ്പോഴും, മനസ്സിലായ? 10-ൽ 3 ഉള്ളു നിനക്ക്. പ്രശ്നം. നമ്മൾ വിജയകരമായി കഞ്ഞിപ്പാടത്തെത്തിയിട്ടുണ്ട്. ഇത്ര നേരം നമുക്ക് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ഇനി എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധയില്ല വണ്ടി ഓടിക്കുമ്പോൾ, ഒന്നാമത്തെ കാര്യം അതാണ് മെയിൻ പ്രശ്നം. ശ്രദ്ധ എന്ന് പറയുന്ന സാധനം. ശ്യാമി ശ്രദ്ധയുണ്ടോ? ശ്യാമി
ഇല്ല, ഓടിക്കുന്നുണ്ടോ?
ശ്രദ്ധയുണ്ടോ?
ഞാൻ സത്യസന്ധമായിട്ട് പറ.
കുഴപ്പമാണ്
ശ്രദ്ധയുണ്ടാന്ന് ചോദിച്ചപ്പോൾ നേരത്തെ ശ്യാമി പറയുവാണേ,
കുറച്ച്.
ഈ സപ്പു എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യും.
ശ്രദ്ധ പൊന്നിൻ്റെ കൂട്ടുകാരിയല്ലേ.
ഉള്ള കോൺഫിഡൻസ് ഒക്കെ കളയുക.
ഒരഭിനയവും കാണിച്ചില്ല ഇത്രയും നേരമായിട്ട്. കറക്റ്റായിട്ടാ പറഞ്ഞത്.
ഒരു കുലുക്കത്തിൽ കയറിയപ്പോ ഇട്ട് ഭയങ്കരമായിട്ട് ഇതാവും. അത്ര ഒന്നും ഇല്ലായിരുന്നു.
കുലുക്ക് ദേ പോണം. എന്താ അടിയാ പിടിപ്പിക്കും ഞാൻ കേട്ടാ പൊന്നിനെ.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
ആ ആ അതൊന്നും ഇവിടെ ഇപ്പൊ കൊണ്ട് കാണാൻ ഈ ഇവിടെ ഇപ്പുറത്ത് കുറെ
അതൊന്നും ഇടല്ലേ,
എടാ, നീ ലെഫ്റ്റിലോട്ട് പോകുന്ന ഇപ്പൊ വണ്ടി ഇല്ലല്ലോ, നമുക്ക് മാക്സിമം ഒക്കെ നടുക്കൂടെ പോവാം.
മരക്കുറ്റിയും കാണാൻ വയ്യല്ലോ.
നീ ആ നടുക്കൂടെ
അതൊന്നും ഇടല്ലേ,
ഇപ്പം ദേ ഇവിടെ ഒരു മരക്കുറ്റിയും ഇവിടെ തോടാ അപ്പുറത്ത് ഇപ്പോഴും.
പോണ്ട, ആ വരെ ചേർന്ന് പോയാൽ മതി. എന്നിട്ട് വണ്ടി വരാൻ നേരം നീ ഈ സൈഡിൽ നോക്കിയാൽ മതി.
ഇവള് എന്തോ വലിയ ആൾക്കാരെ പോലെ നേരെ പോകുന്ന വണ്ടി അങ്ങോട്ട് നോക്കിയിരിക്കുന്നു. കഴുതക്കെല്ലാം വണ്ടി ഓടിക്കാൻ കൊണ്ട് തന്നെ പറഞ്ഞാൽ മതിയല്ലോ.
അതൊന്നും ഇടല്ലേ.
ആ പോട്ടെ പോട്ടെ,
ഇവളെയൊക്കെ എന്തിനാ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വിട്ടതെന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കണേ.
സപ്പുവല്ലോ വിട്ടേന്, സപ്പുവല്ലോ വിട്ടാ, വാപ്പിയല്ലേ വിട്ടാ, വാപ്പിയല്ലേ വിട്ടാ, സപ്പുവിന്റെ ചോദിച്ചല്ലോ.
ആര് പഠിപ്പിക്കാൻ വിട്ടാലും ആര് വിട്ടാലും വാപ്പി എന്തിനാ ഇവള് വിട്ടത്? വാപ്പി എടുത്താ ചോദിക്കുന്നത് ഞാനിപ്പം.
ഇതൊന്നും ഇടല്ലേ
നിന്നെ ഒന്നും വിടാൻ പോയി കൊള്ളത്തില്ല ഡ്രൈവിങ്.
പോന്ന്.
എൻ്റെ അഭിപ്രായത്തിൽ ഇവക്ക് 16,000 രൂപ കൊടുത്തൊരു സൈക്കിൾ മേടിച്ചു കൊടുത്താൽ മതി.
ഓ വലിയ കാര്യമായി പോയി.
ലൈസൻസ് എടുക്കുന്ന പൈസ ആവത്തുള്ളൂ. ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇതുള്ള ഡെയിലി കോളേജിൽ പോയിക്കോളും. ലേഡി ബേർഡ് ഒരെണ്ണം മേടിച്ചു, ഒരു ലേഡി ബേർഡ് മേടിച്ചു കൊടുത്താൽ മതി കേട്ടാ.
ബ്രേക്ക് കാലം വെക്കോ, ഹോൺ അടിക്കും, ബ്രേക്ക് കാലം വെക്കും. ആ പയ്യെ വളയ്ക്കാളെ, വണ്ടി വരുന്ന സ്ഥലമാണ്.
വീഡിയോ കാണുന്നത് നേരെ പോവാ. പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ ഒരു വള വളയ്ക്കുന്നു.
ഇല്ല, അതെടാ, അങ്ങനെ പഠിച്ചേ പറ്റത്തുള്ളടാ, അതങ്ങനെ പഠിച്ചേ മാറത്തുള്ളൂ.
ഇതിന് മാത്രം ചിരിക്കാനൊന്നും ഇല്ലായിരുന്നേ.
പ്രേക്ഷകരെ,
ആ ഞാൻ ഇറങ്ങി പോവാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ.
അയ്യോ വണ്ടി ഓടിക്കാൻ അറിയില്ല
സപ്പു കൊറേ ആയേ,
നേരെ പോട്ടെ,
നിനക്ക്.
സപ്പു കൊറേ ആയേ.
പോട്ടെ. ആ നടുക്കൂടെ പോയാൽ മതി.
വണ്ടി ഓടിക്കാൻ അറിയില്ല.
ആ ഓട്ടോ കയറി പോക്കോളൂ, നീ ഒതുക്കി കൊടുക്കുന്നുണ്ട്, അവർക്ക് പോകാനുള്ള സ്ഥലമുണ്ട്.
ആ അപ്പോൾ ഉള്ള സ്ഥലമുണ്ട്, അപ്പം നീ ഒതുക്കേണ്ട കാര്യമില്ല. നേരത്തെ വീട്ടിലോട്ട് എന്തിനാ വിറകെടുക്കാൻ പോയത്? റോഡിന്റെ സൈഡിൽ കിടന്ന ആ മരത്തിന്റെ ആവശ്യം എന്തായിരുന്നു നമുക്ക്? അതിന്റെ ആവശ്യമില്ല. തേകണ്ട പറഞ്ഞാലും കേൾക്കത്തില്ല.
കറക്റ്റ് പോട്ടെടി.
വണ്ടി അങ്ങോട്ടങ്ങ് കൊണ്ടുപോകുള്ളൂ.
ഞാൻ റോഡിന് അടുക്കൂടെ ഓടിക്കത്തുള്ളൂ.
ഇങ്ങനെ ഓടിച്ചോ നിനക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ?
വണ്ടി വന്നാലും മാറ്റി കൊടുക്കത്തില്ല,
ആ വണ്ടി വന്നാലും മാറ്റി
വണ്ടി വന്നാൽ നീ ഒതുക്കി
മാറ്റി
കൊടുത്തില്ല.
കൊടുക്കണം.
കൊടുക്കത്തില്ല.
ആ അപ്പം നവാസിക്ക് ഇത് കേൾക്കുന്നുണ്ടല്ലോ.
നീ പയ്യെ ബ്രേക്ക് ഓട്ടിക്കോ.
സ്ലോ ചെയ്, സ്ലോ ചെയ്. അയാൾ സ്ലോ ചെയ്യുന്ന കാണുന്നില്ലേ? ഫ്രണ്ടിൽ ഇതേ ആ ബാക്കിൽ ലൈറ്റ് വരുന്നുണ്ടോ വണ്ടിയുടെ ചുവപ്പ് ലൈറ്റ്? അത് ബ്രേക്ക് പിടിക്കുന്നതിനുള്ള അടയാളമാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളും ചവിട്ടണം ബ്രേക്ക്. ആ പിന്നെ ഇതൊന്നും നമ്മൾ പഠിക്കത്തില്ല. കാരണം നവാസിക്ക് ബ്രേക്കും ആക്സിലേറ്ററിലും ചവിട്ടുക.
അപ്പോൾ വണ്ടാനത്ത് പോയി നല്ല കിടിലം ഒരു കുലുക്കി സർബത്ത് കടയുണ്ട്. അവിടെ നല്ല പാൽ സർബത്തും.
ഒന്ന് വണ്ടി പയ്യെ പോടാ.
അതെനിക്ക് തോന്നുന്നേ പൊന്നിനെ പോലെ ആരും ഓടിക്കാൻ പഠിക്കുമെന്ന് തോന്നുന്നു ആ ബ്രസയ്ക്കകത്ത് കണ്ടില്ലേ
ആ പൊന്നിനെക്കാട്ടി നല്ലപോലെ, പക്ഷെ അവരെക്കാട്ടി നല്ലപോലെ പൊന്നു ഓടിക്കുന്നുണ്ട്.
എന്ന് പൊന്നു പറയുന്നു.
ഇനി പയ്യെ ബ്രേക്ക് ഓട്ടി കൊടുക്കും.
പക്ഷെ അവൻ നല്ലപോലെ ഓടിക്കുന്നില്ല.
ബാലൻസ്. ഓക്കെ, തിരിച്ചു.
അപ്പോൾ നമുക്ക് കുലുക്കി സർബത്ത് കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഇതൊന്നും
അപ്പം നമ്മൾ ഹൈവേയിലോട്ട് പിന്നെയും കയറാൻ പോവുകയാണ്. ഒരു ചേച്ചി അപ്പുറത്ത് ട്രിപ്പിൾസ് വെച്ച് വന്നിട്ടുണ്ട് കൊച്ചുങ്ങളായിട്ട്. ആ ചേച്ചി ഈസി ആയിട്ട് പോകും, പക്ഷെ എന്നാലും നമ്മളിവിടെ കിടക്കും.
ആ ചേച്ചി പഠിച്ച് പഠിച്ച് പ്രോ ആയിക്കാണും, ഞാൻ അത്ര ആയിട്ടില്ല.
പൊന്നു വണ്ടി എടുക്ക് പൊന്നു പയ്യ.
ആ, പയ്യെ എടുത്തു.
എടുക്കല്ലേ.
നിക്ക് നിക്ക് നിക്ക്.
ആ ഇനി എടു, ഇനി എടു, ഇനി എടു, ഇനി എടു, എടുക്ക്. നമുക്ക് റൈറ്റിലോട്ടാണ് പോകേണ്ടത് കേട്ടോ, ആ വഴിയേ. എടു, പോട്ടെ പോട്ടെ പോട്ടെ, നിൽക്ക് നിൽക്കുക, ഓട്ടോ പോട്ടെ, ചവിട്ട് ചവിട്ട് ചവിട്ട്.
പയ്യെ പയ്യെ ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് out.
അയ്യോ
ആ പോട്ടെ പോട്ടെ, കാലോട് കാലോട്, റൈറ്റിലോട്ട് നോക്ക്, റൈറ്റിൽ ഓട്ടോ വരുന്നുണ്ടാ.
തൊടുന്നോ തൊടുന്നോ.
ആ പോട്ടെ, നേരെയാക്ക്, സ്റ്റിയറിങ് നേരെയാക്ക്.
ആ, ഇരിക്കുക.
എനിക്കറിയത്തില്ല പൊന്നു നീ ഇതെങ്ങനെയാണ് ഓടിക്കുന്നതെന്ന്. പൊന്നു നീ ഇതേ ആ ചേട്ടനോട് കപ്പ വിൽക്കാം അവിടെ ഇരുന്ന്, അതാ നല്ലത്. വണ്ടി മര്യാദയ്ക്ക് ഓടിക്കാനും അറിയത്തില്ല, എന്തൊരു കഷ്ടമാന്ന് നോക്കണേ.
വണ്ടി പേടിയുള്ള അത് മറ്റേ വണ്ടിയുള്ള പേടിയുള്ള അത് മാറൂടാ സപ്പോ. അത് ഓടിച്ചോടിച്ചത് മാറത്തുള്ളൂ,
ആ
അതെ, സബു ഭയങ്കര നെഗറ്റീവാ.
അല്ലാണ്ടത് മാറത്തില്ല.
പൊന്നു നീ ഇൻസ്റ്റ പേര് മാറ്റണം.
സബു നെഗറ്റീവാ, സബു നെഗറ്റീവാ, സബു
ഞാൻ നെഗറ്റീവ് പറയുന്നില്ല,
നീ ഒന്നും പറയണ്ട, നീ ഓടിക്കാൻ പഠിച്ചത് നീയും ലെഫ്റ്റ്
നെഗറ്റീവാ, സബു നെഗറ്റീവാ,
ഞാൻ
ആയിരുന്നു പോണത്.
സബു നെഗറ്റീവാ,
പറയുന്നേക്ക്, ഞാൻ പറയുന്നേക്ക്. പ്രേക്ഷകരെ ഇവിടെ അങ്ങനെ വലുതും പറയും, നിങ്ങൾ വേണ്ടിയാണ്.
സബു നെഗറ്റീവാ, ഫുള്ള് നെഗറ്റീവാ, negative
നിങ്ങൾക്ക് ഞാൻ പോസിറ്റീവ്, I am positive, I am positive.
അല്ല അല്ല അല്ല, സപ്പു ഓടിക്കാൻ പഠിച്ചപ്പോഴും സപ്പു ലെഫ്റ്റ് പോവായിരുന്നു, നീ ലെഫ്റ്റ്
നെഗറ്റീവ്. അതെ കൊണ്ട് ഞാൻ ഇതുവരെ
പൊന്നു ആ പറ, ഞാനിതുവരെ മാഷാ.
പോവായിരുന്നു പോവായിരുന്നു.
ആ പറ, ഞാനിതുവരെ മാഷാ ഒന്ന് കേട്ടാ, ഞാനിതുവരെ മാഷാ.
സപ്പു എന്തായാലും അല്ല
ദേ ഒതുക്കി കൊടുക്ക്, പോട്ടെ. അല്ല അവനൊക്കെ എന്നെ അടിക്കത്തുള്ളൂ, നിന്നെ അടിക്കത്തില്ല.
അടി പേടിച്ചു തരും ഞാൻ.
എനിക്കിനി പൊന്നുവിൻ്റെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, പൊന്നു ഇൻസ്റ്റയിൽ ബയോയിൽ റൈഡർ ഗേളെന്നും അല്ലെ പ്രോ ഡ്രൈവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കണം ബയോയിൽ.
ഒന്നും പറയണ്ട പോ.
പ്രോ ഡ്രൈവറോ അല്ല റൈഡർ ഗേളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടാ. എന്തോ ഇട്ടിട്ടുണ്ടല്ലോ ഇപ്പം, എന്തോ ഒരു ഇൻസ്റ്റ പൊന്നൊരു സാധനം ഇട്ടിട്ടുണ്ട് ബയോയിൽ.
സപ്പു ഒന്നും മിണ്ടാതിരിക്കോ? ഇല്ല ഇല്ല.
എന്തോ ഇപ്പം കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം.
Brake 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 brake.
Brake നേരെ നോക്കാം, അവിടെ ഇവിടെ നോക്കാതെ പൊന്നു.
ഇവിടെ റോഡിട്ട്
നേരെ ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്. എവിടെ റോഡ് ഇട്ടെന്ന്?
ഇവിടെ കുഴി, ഭയങ്കര കുഴി ഉണ്ടായിരുന്നു ഇന്നലെ രാവിലെ വരെ.
ആ പോട്ടെ, ഇന്നലെ രാവിലെ അത് കള്ളത്തരം. പ്രേക്ഷകരെ നോണ.
അല്ല,
കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നതാ, അന്നേരം ഇത് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടാ നോക്കണ്ട.
ഇനി ഞാൻ സപ്പുമായിട്ട് വണ്ടി ഓടിക്കാൻ വരത്തില്ല.
നമ്മളൊന്നും പറയുന്നില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇനി കുറ്റമാണ്.
ആദ്യമായിട്ട് വണ്ടി ഓടിക്കുക, അതുപോലെ സപ്പു ആ ഒരു പരിഗണന പോലും സപ്പു എനിക്ക് തരുന്നില്ല.
ആദ്യമായിട്ടല്ല വണ്ടി ഓടിക്കുന്നത്, ആദ്യമായിട്ട്. കണ്ട കണ്ട കണ്ട, നിൻ്റെ അടുത്ത് ഞാനിതാ പറഞ്ഞ സീറ്റ് പൊക്കിയിട്, അപ്പം നിനക്ക് കുഴി കാണാം റോഡിലെ,
എനിക്ക് കാണാം കാണാം.
കുഴി നിനക്ക് കാണാവാ. എന്നിട്ട് എന്തിനാ ഈ കുഴി തിരഞ്ഞു മാത്രം ഓടിക്കുന്നത്? കുഴിയിലാണല്ലോ കൊണ്ടിടുന്ന മൊത്തം വണ്ടി.
ഒരു കുഴി കയറിയെന്നും പറഞ്ഞ്
എൻ്റെ തമ്പുരാനേ. അപ്പോൾ നമ്മൾ വണ്ടാനം എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഫുള്ള് റോഡ് പണിയും പൊളിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ടും പൊന്നു വണ്ടി ഓടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുഴിയിലെല്ലാം ഇട്ടിട്ടിട്ട്.
നല്ല റോഡ് സൈഡിൽ കിടന്നിട്ടും. പക്ഷേ പൊന്നു ഈ ചെറിയ പ്രായത്തിലും ദേ ഇത്രയും ചേർത്ത് കുഴി പോയതല്ല വണ്ടി.
അത് ഓടിക്കട്ടെ ഓടിക്കട്ടെ.
My mistake, I apologise. എടാ പണി പാളിയടാ.
ജിംബ്രൂൻ്റെ അവിടെ ഇല്ലല്ലേ?
ആടാ എന്ത് എനിക്ക് ഒരിക്കലും തുറക്കത്തില്ല.
പോട്ടെ പോട്ടെ.
അതെന്താ എനിക്ക് ഇങ്ങനെ കാണിക്കുന്ന? ജിംബ്രു സ്പെഷ്യൽ കുലുക്കി സർബത്തിക്ക ഇത് ഈ വീഡിയോ നിങ്ങൾ എങ്ങനെയെങ്കിലും കാണുമെങ്കിൽ എനിക്ക് നിങ്ങൾ കട തുറക്കണം.
പയ്യെ ലെഫ്റ്റ് എടുത്തു.
നിങ്ങൾക്ക് കച്ചവടമൊന്നും വേണ്ടേ? എനിക്കാണ് ഇവിടുത്തെ നല്ല സൂപ്പർ വെള്ളമാണ്. പക്ഷേ അതാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന എൻ്റെ ജിം ബോഡി മാസ്റ്റർ വണ്ടാനം. കാണുന്നില്ല നിങ്ങൾ? അതെ അതെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ആരും സബ്സ്ക്രൈബ് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ആണ്.
ഇങ്ങനെ അടിച്ച് പഠിക്കും, അടിച്ച് പഠിക്കും,
സ്ലോ സ്ലോ സ്ലോ. എന്താടാ അടിച്ചു പൊടിയാണ് ബെല്ലൈക്കൺ ഷാമി പറഞ്ഞാൽ അടിച്ച് അടിച്ചു പൊടിയാണ്.
ഇങ്ങനെ അടിച്ച് പഠിക്കും.